Please maintain silence. നമ്മൾ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് V V Rajesh എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 100 വാർഡുകളിൽ നിന്നും ജനവിധി തേടി എത്തിയിരിക്കുന്ന ജനപ്രതിനിധികളാണ്. വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ഒരു സമൂഹം നമ്മളെല്ലാവരെയും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് അയച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണത്തിന് വിജയകരമായി നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമെന്നുള്ള നിലയ്ക്ക്, ആ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്റെ കഴിവിന്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പന്നതയും ഉപയോഗിച്ചുകൊണ്ട് 100 വാർഡുകളെയും 101 വാർഡുകൾ വരും, 101 വാർഡുകളെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരുണ്ട്. ഇവരെയൊക്കെ തന്നെ അനുഭവ സമ്പത്തുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്ന 5 വർഷം മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ വിജയകരമായി ഈ ജനാധിപത്യ പ്രക്രിയ 2-3 മാസമായി തുടങ്ങിയ ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ സഹായിച്ച മാധ്യമപ്രവർത്തകർ, ജനങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സമ്പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അത് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങോട്ട് വന്നോ, എല്ലാരും വന്നോ. അല്ല, ഇപ്പം നിന്നോളൂ അല്ലേ? സുരേഷ്. സുരേഷ്.
നമ്മൾ പിരിയുന്നതിന് മുൻപ് പ്രതിപക്ഷ പാർട്ടിയുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരുണ്ട്. ദീപക്, അതോടൊപ്പം തന്നെ ശബരിനാഥ്, അവരോട് ഈ സഭയെ അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നഗരസഭയുടെ പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ വി വി രാജേഷിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേരുകയാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് തെരഞ്ഞെടുപ്പ് വിധി മാനിച്ചുകൊണ്ട് രാജേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ 101 വാർഡുകളിലെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മേയറെ എല്ലാവിധത്തിലും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
UDF പ്രതിനിധീകരിച്ച് പ്രിയപ്പെട്ട സുഹൃത്ത്, മുൻ MLA, council party leader Shri Sabarinath അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കൗൺസിലർമാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ആദ്യമായി ഇന്ന് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ വി രാജേഷിനുള്ള എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഈ ജില്ലയിൽ നടത്തി എല്ലാവരുമായി നല്ല വ്യക്തിബന്ധമുള്ള ശ്രീ രാജേഷ് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിൽ അദ്ദേഹം ശോഭിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങ് പറഞ്ഞത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. നമ്മൾ 100 ഇനി ഇലക്ഷൻ കഴിഞ്ഞ് 101 കൗൺസിലർമാരും ഒരു മെയ്യായി തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ നല്ല രീതിയിൽ വികസനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും, അതോടൊപ്പം നിങ്ങൾക്ക് ദിശ തെറ്റുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി കൂടി നമ്മൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാ ആശംസകളും നേരുന്നു.